നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. കടന്നൽ കൂട്ടം ഇളകി വരുന്നത് പോലെ സംഘടിതമായും ഒറ്റയായും പറന്നു വന്ന് വൻ നാശം വിതക്കുകയാണ് യമനിലെ ഹൂത്തികൾ. ഫലസ്തീൻ വേണ്ടി അടിയുറച്ചു പോരാടുന്നവർ ലക്ഷ്യം വെക്കുന്നത് ഇസ്രായേലിന് സഹായം നൽകുന്ന കപ്പലുകളെയാണ്. ഇതിനോടകം 200-ഓളം കപ്പലുകളെ ഹൂത്തികൾ ആക്രമിച്ചിട്ടുണ്ട്. ഒരു വർഷം പിന്നിട്ട ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന്റെ തുടക്കം മുതൽ തന്നെ ഹമാസിന് ഐക്യദാർഢ്യവുമായി രംഗത്ത് വന്ന ഗ്രൂപ്പുകളിൽ ഒന്നായിരുന്നു ഹൂത്തികൾ. ഇറാൻ പിന്തുണയോടെ ഇസ്രായേലിന് വേണ്ട ആയുധ സഹായങ്ങൾ ചെങ്കടൽ വഴി എത്തിക്കുന്ന ചരക്ക് കപ്പലുകളെ ചെങ്കടലിലൂടെയും അറബിക്കടലിലൂടെയും എത്തിക്കുന്ന നിരവധി ഇസ്രായേൽ അമേരിക്ക സഖ്യകക്ഷികളുടെ പടക്കപ്പലുകളെ നോട്ടമിട്ടായിരുന്നു അവരുടെ പ്രവർത്തനങ്ങളെല്ലാം. ഇതുവരെ ഏകദേശം 200-ഓളം കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു കഴിഞ്ഞു. കൂടാതെ ഹൂത്തികളുടെ ദീർഘദൂര മിസൈലുകളും ഡ്രോണുകളും 2000-ലധികം കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇസ്രായേലിനുള്ളിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ 5 അമേരിക്കൻ കപ്പലുകളെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് യമനിലെ ഹൂത്തികൾ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജിബൂത്തിയയിലെ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട 3 അമേരിക്കൻ സപ്ലൈ കപ്പലുകളെയും അവയ്ക്ക് അകമ്പടി പാലിച്ച 2 സൈനിക കപ്പലുകളെയുമാണ് ആക്രമിച്ചിരിക്കുന്നത്. ഈ കപ്പലുകളെല്ലാം ഫലസ്തീനും യമനുമെതിരെ യുദ്ധം നടത്തുന്നവയാണെന്ന് ഹൂത്തികളുടെ സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി പറഞ്ഞു. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. 10 ദിവസത്തിനുള്ളിൽ ഇത് രണ്ടാം തവണയാണ് അമേരിക്കൻ സൈനിക കപ്പലുകളെ ഹൂത്തികൾ ആക്രമിക്കുന്നത്. അതിനുശേഷം ഇസ്രായേലിലെ യഫയെയും അഷ്കലോനെയും മിസൈലുകൾ ഉപയോഗിച്ചു ആക്രമിച്ചിട്ടുണ്ട്. പലസ്തീനു വേണ്ടി ശക്തമായ പോരാട്ടമാണ് ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലോക പോലീസ് എന്ന് പറഞ്ഞ് നടക്കുന്ന അമേരിക്കയ്ക്ക് പോലും ഹൂത്തികളുടെ മുന്നിൽ തലകുനിഞ്ഞ് നിൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.